വിശ്വാസമുള്ളവർ ദൈവമഹത്വം കാണും. ദൈവത്തെ വിശ്വസിക്കുന്നവന് എത്ര വലിയ തടസ്സമോ പ്രതിബന്ധമോ ഉണ്ടെങ്കിലും അവൻ ദൈവത്തിൻ്റെ ഒരു വഴി അവൻ്റെ പ്രതിസന്ധികൾക്കകത്തുനിന്ന് അവൻ കാണും. ഹല്ലേലൂയ. ഒന്നുകൂടെ ഞാൻ പറയാം, വിശ്വസിക്കുന്നവന് വേണ്ടി ദൈവം വഴികളെ തുറക്കും. വഴി ഇല്ലാത്തടത്ത് വഴി തുറക്കും. അതിന് പ്രത്യേകിച്ചൊരു വഴി വേണമെന്നില്ല, ആരും അനുകൂലമായി ചലിക്കണമെന്നൊന്നുമില്ല. പക്ഷേ വിശ്വസിക്കുന്നവനെ സംബന്ധിച്ച്, ദൈവത്തെ വിശ്വസിക്കുന്നവന് വേണ്ടി ദൈവം പുതിയ വഴി വെട്ടി തുറക്കും. ഹല്ലേലൂയ. യോശുവയും കാലേബും ഇങ്ങനെയാണ് പറഞ്ഞത്. അവര് കനാൻ ദേശത്തിലേക്ക് ഒറ്റ നോക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പറയുകയാണ്, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ അനാക്യ മല്ലന്മാരൊക്കെ നമുക്ക് ഇരയായിത്തീരും. ദൈവം നമ്മോട് കൂടെ, നമ്മുടെ ദൈവത്തെ വിശ്വസിച്ചാൽ മതി. ബാക്കി 10 പേരും പറഞ്ഞു, അവർ മല്ലന്മാരാ, നമ്മളെ തോൽപ്പിക്കും, നമുക്ക് ആ നാട് കിട്ടുകയില്ല, വാഗ്ദാനം പ്രാപിക്കാൻ പറ്റുകയില്ല. എന്നാ അവര് പറയാ, യോശുവയും കാലേബും ദൈവത്തെ വിശ്വസിച്ച് പറയാ, യഹോവ കൂടെ ഉണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ കൈവശം വരും, അവർ നമുക്ക് ഇരയായിത്തീരും. ഇന്ന് നിങ്ങൾ നേരിടുന്ന വലിയ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിങ്ങളുടെ കാൽക്കീഴാക്കി ദൈവം തരും എന്ന് ഞാൻ പറഞ്ഞാൽ ആമേൻ പറയാൻ നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ കർത്താവ് നിങ്ങളുടെ കാൽക്കീഴാക്കി തരും. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു മാർത്തയോട് പറഞ്ഞൊരു വാക്ക് 11-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. 40-ാമത്തെ വാക്ക് ഇങ്ങനെയാണ്: യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. അവർ കല്ല് നീക്കി. വിശ്വസിക്കുക, കല്ല് നീക്കുക, മഹത്വം കാണും. ഹല്ലേലൂയ. വിശ്വസിക്കുക, ദൈവത്തെ വിശ്വസിക്കുക, കല്ല് നീക്കുക, മഹത്വം കാണും. ഇതാണ് ഇന്ന് കർത്താവ് തരുന്ന സന്ദേശം. ഹല്ലേലൂയ. ദൈവത്തെ ആദ്യം വിശ്വസിക്കുക, ദൈവത്തിന് എല്ലാം കഴിയുമെന്ന് വിശ്വസിക്കുക. അത് മാത്രമല്ല, ദൈവത്തിന് സകലതും കഴിയുമ്പോൾ തന്നെ ചില പ്രതിബന്ധമായി നിൽക്കുന്ന നമ്മളായിട്ട് ഉരുട്ടി വെച്ചിരിക്കുന്ന കല്ലുകളെയൊക്കെ നമ്മൾ മാറ്റണം. അത് നമ്മുടെ ആക്ഷനാണ്. അപ്പം വിശ്വാസം അടുത്തൊരു ആക്ഷൻ, ഒരു പ്രവൃത്തിയിലേക്ക് വരുന്നു. എൻ്റെ വിശ്വാസം തെളിയിക്കുന്നു, അത്ഭുതം നടക്കുന്നു. ഹല്ലേലൂയ. ഈ ലാസർ ദീനമായി കിടക്കുന്ന സമയത്ത് യേശുവിനെ ക്ഷണിച്ചതാ, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചതാ, മരിക്കാതിരിക്കാനായിട്ട്. യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ യേശു ആ ജനത്തോട്, ആ യേശുവിനെ വിളിച്ച ആളുകളോട് ഇങ്ങനെ മറുപടിയാണ് പറഞ്ഞത്: ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. ആമേൻ. ഈ ദിനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടത്രേ.
ഇങ്ങനെ ഒരു മറുപടി ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവമഹത്വം വെളിപ്പെട്ടിരിക്കും. ഹല്ലേലൂയ. ആദ്യമേ പറയുക, ഇത് മരണത്തിനല്ല മഹത്വത്തിനാ. ഞാൻ ആത്മാവിൽ തന്നെ, പരിശുദ്ധാത്മാവിൽ ഒരു ദൂത് ഞാൻ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ മാറാത്ത, പ്രാർത്ഥിച്ചിട്ടും മാറാത്ത ചില പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര ഉപവസിച്ചിട്ടും നിങ്ങൾ ഒത്തിരി പലരോടും പറഞ്ഞ് പ്രാർത്ഥിപ്പിച്ചിട്ടും മാറാത്ത പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ അത് മാറുകയില്ല. ഞാൻ പറയുന്നു, അത് മാറാനല്ല, അതിനകത്തൂടെ മഹത്വം വെളിപ്പെടുത്താനുണ്ട്. ഹല്ലേലൂയ. എന്താ യേശു പറഞ്ഞത്? ഇത് മരണത്തിനല്ല മഹത്വത്തിനത്രേ. പക്ഷെ സംഭവം എന്നതാ? കുറച്ച് കഴിയുമ്പോൾ മരിച്ചു. പക്ഷെ ആ മരണം മരണമായിരുന്നില്ല, അതിനകത്ത് ഒരു മഹത്വം നിറഞ്ഞ മരണം. കുറെ കഴിഞ്ഞപ്പോൾ മഹത്വം വെളിപ്പെട്ടു. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പ്രതീക്ഷകൾ പലപ്പോഴും ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ കല്ല് മൂടി വെച്ചതും ചാരം മൂടിപ്പോയതുമായ പ്രതീക്ഷകളായിരിക്കും. ഇനി പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ് നിർത്തിയിടത്ത് കർത്താവിന് ഒരു അത്ഭുതം ചെയ്യാൻ പറ്റും. കാരണം അവൻ പറയുന്നു, നിങ്ങളിൽ ഒരു മഹത്വം വെളിപ്പെടാനുണ്ട്. ഹല്ലേലൂയ. യെശയ്യാവിന്റെ പ്രവചനത്തിൽ 9-ാമത്തെ അധ്യായത്തിന്റെ തുടക്ക വാക്യങ്ങളിൽ അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ കുറെ കാലത്തേക്ക് സെബൂലൂന്റെയും നഫ്താലിയുടെയും ദേശത്തിന് ഹീനത വരുത്തി, എന്നാൽ ഇപ്പോൾ കടൽ വഴിയായി മഹത്വം വരുത്താൻ പോവുകയാണ്. ഹല്ലേലൂയ. കഷ്ടതയിലിരിക്കുന്ന ദേശത്തിന് തിമിരം നിൽക്കുകയില്ല. നാളുകളായി കഷ്ടത അനുഭവിച്ച് വേദനപ്പെട്ട് തളർന്ന് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കുന്നവരോട് പരിശുദ്ധാത്മാ പറയുക, നിങ്ങളുടെ മേൽ തിമിരം നിൽക്കത്തില്ല. ആ തിമിരത്തിന് ഒരു വലിയ സൗഖ്യം ദൈവം വെച്ചിട്ടുണ്ട്. ആ തിമിരം കാണാൻ പോവുക, ഒരു വലിയ ദൈവിക വെളിച്ചം വന്നിട്ട് ആ അന്ധതയെല്ലാം ദൈവം എടുത്ത് കളയാൻ പോവുകയാ. വലിയ സന്തോഷം ദൈവം തരും. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം നിങ്ങളും കാണും. ദൈവം ചിലരെയൊക്കെ അങ്ങനെ തൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ വേണ്ടി പ്രത്യേകിച്ച് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചില ഹീനത വരുത്തിയിട്ട്. ആമേൻ. ഇവർക്കെന്താ അങ്ങനെ സംഭവിച്ചത്, അവർക്കെന്താ ഇങ്ങനെ സംഭവിച്ചത്, എനിക്കെന്താ ഇങ്ങനെ സംഭവിച്ചത്? ഇതൊക്കെ നമ്മുടെ ചോദ്യങ്ങളാ. അവിടെയൊക്കെ ഒറ്റ മറുപടിയേ ഉള്ളൂ. അവിടെയൊക്കെ ദൈവത്തിന് മഹത്വം വെളിപ്പെടുത്താനുണ്ട്. ദൈവത്തിന്റെ മഹത്വം, ആമേൻ, ഇതുവരെ കാണാത്ത മേഖലയിലൂടെ വെളിപ്പെടുത്താനുണ്ട്. വിശ്വസിക്കാൻ തയ്യാറാകുക. എൻ്റെ പ്രതിബന്ധങ്ങൾ, എൻ്റെ പ്രതികൂലങ്ങൾ, എൻ്റെ നഷ്ടങ്ങൾ എല്ലാം ദൈവ മഹത്വത്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ ഉറപ്പാണ് മഹത്വം വെളിപ്പെടുത്തും. യേശു ഇങ്ങനെയാണ് തന്റെ ക്രൂശീകരണത്തിന് മുമ്പ് പ്രാർത്ഥിച്ചത്, പിതാവേ, നിന്റെ പുത്രനെ മഹത്വപ്പെടുത്തണമേ എന്ന് പറഞ്ഞപ്പോൾ പ്രാണവേദനയിലായ യേശു പറയാണ്, നിന്റെ പുത്രനെ മഹത്വപ്പെടുത്തണമേ എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു വലിയ ഇടിമുഴക്കം പോലെ ശബ്ദം, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. ഓ ഹല്ലേലൂയ. കർത്താവിനോട് പറ, കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടണമെന്ന് പറഞ്ഞാൽ ദൈവം മഹത്വപ്പെടുത്തിയിരിക്കും. ദൈവമഹത്വത്തിന് വേണ്ടിയാണ് നാം ആഗ്രഹിക്കുന്നെങ്കിൽ വലിയ ദൈവമഹത്വം വെളിപ്പെടും. അതെൻ്റെ കുറവുവശങ്ങളിലും എൻ്റെ ബലഹീനതയിലും ദൈവമഹത്വം വെളിപ്പെടണമെന്ന് പ്രാർത്ഥിച്ചാൽ ഉറപ്പാണ് നിങ്ങളുടെ കുറവുകൾ ദൈവമഹത്വത്തിന് വേണ്ടി ദൈവമാക്കും. നിങ്ങളുടെ കഴിവില്ലായ്മയും ബലഹീനതയും ദൈവ മഹത്വത്തിന് കാരണമാക്കി മാറ്റും.
എന്നെ ആർക്കും വേണ്ട, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, എന്നെ ഇനി ഒന്നിനും പ്രയോജനപ്പെടുത്താൻ പറ്റുകയില്ലെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതും ദൈവത്തിന് മഹത്വമാക്കി മാറ്റാൻ പറ്റും. പക്ഷെ ദൈവത്തിന് മാത്രമേ അത് പറ്റൂ. നമ്മൾ നിരാശപ്പെടുവോ കുറ്റം പറയുവോ പിറുപിറുക്കോ ഒന്നും ചെയ്യണ്ട. മഹത്വമാക്കാൻ കഴിയുന്നവൻ നമ്മുടെ അടുക്കൽ തന്നെ ഉണ്ട്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കൊണ്ട് ഇപ്പോൾ ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. എൻ്റെ കർത്താവേ, ഈ വചനം കേൾക്കുന്നവരിൽ ഒരുപാട് ഹീനതകളുണ്ട്. കർത്താവേ, മരിച്ച് 4 ദിവസമായി നാറ്റം വെച്ച് കർത്താവെ കല്ല് വെച്ച് അടച്ചിരിക്കുന്ന ഒരുപാട് പ്രതീക്ഷകൾ നഷ്ടമായി പോയവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ വിശ്വസിച്ച് കല്ല് മാറ്റി ദൈവത്തിൻ്റെ മഹത്വം പുറത്തു വരുന്നത് കാണുവാൻ സഹായിക്കണം. ഇവരുടെ ജീവിതത്തിൽ, ഇവരുടെ കുടുംബത്തിൽ, ഇവരുടെ തലമുറയുടെ മേൽ, അവർ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ വലിയ അത്ഭുതകരമായ ദൈവമഹത്വം വെളിപ്പെട്ടു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, അധികാരമുള്ള നാമത്തിൽ ഇവരുടെ ഹീനതകൾ മഹത്വമായി മാറട്ടെ. മരണങ്ങൾ മാറി മഹത്വം വെളിപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ കർത്താവേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് നിങ്ങളിലത് ചെയ്യട്ടെ. വിശ്വസിക്കുക, കല്ല് നീക്കുക, ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ കാണും. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a glorious day.